ഈ വീഡിയോ കണ്ടിട്ടേ നിങ്ങൾ ഇട്ട് നോക്കണം. നോക്കിയിട്ട് എൻ്റെ കൂടി അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ഈ ഗീത എല്ലാവർക്കും അറിയാവുന്നുള്ളവരാണ്. എല്ലാവരും എൻ്റെ കൂടെ മറുപടി പറയണം. Thank you.
മുട്ട കൊണ്ട് നമുക്കിന്ന് മുഖം മിനുക്കാം. അതിലേക്ക് വേണ്ടി മുട്ടയുടെ കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് അതിലോട്ടൊരു നുള്ള് കാപ്പിപ്പൊടിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് മാറ്റിയിട്ട് അതിൽ കുറച്ച് കാപ്പിപ്പൊടിയിട്ട് നമുക്ക് മുഖം ഒന്ന് നല്ലവണ്ണം ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് പാക്കിടാം. അങ്ങനെ ഞാൻ കുറച്ച് ഒരു നുള്ള് കാപ്പിപ്പൊടിയും ഒരു കാൽ സ്പൂണ് മുട്ടയുടെ വെള്ളയും കൂടെ ഇട്ടാണ് ഒന്ന് നല്ലവണ്ണം അഴുക്കെല്ലാം കളഞ്ഞു. അതിന് ശേഷം ബാക്കി മുട്ടയുടെ വെള്ളയിലോട്ട് ഒരു സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കാം. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അരിപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ എപ്പോഴും ശരിക്കും നല്ല റിസൾട്ട് തരുന്ന സാധനങ്ങളാണ്. എനിക്ക് ഒരുപാട് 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 മാറ്റങ്ങളുണ്ട്. ഞാൻ ദിവസവും എന്തെങ്കിലും ഒരു പാക്ക് ഇടുന്നത് കൊണ്ട് നമുക്ക് മാറ്റം. ഇതൊന്നും നമ്മൾ കെമിക്കലൊന്നും ഉള്ളതാ അല്ലാത്തത് കൊണ്ട് നമുക്ക് എന്നും പാക്കിടാം, അതിനൊരു കുഴപ്പവുമില്ല. നമ്മളെ മുഖത്തിന് വേണ്ടി നമ്മളെ ശരീരത്തിന് വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് മാത്രം ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. ഇപ്പോൾ എനിക്ക് കുറച്ച് ദിവസം വലിയ ജോലിയൊന്നുമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് അല്പം ജോലി തിരക്ക് കൂടും. അപ്പോഴങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല, എന്നാലും നോക്കാം. എന്നാലും എനിക്ക് എപ്പോഴും ഇങ്ങനെ കിട്ടുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. നിങ്ങളതുകൊണ്ട് ഇതെല്ലാം ഇട്ട് നോക്കണം. ഞാൻ സത്യമാണ് പറഞ്ഞത്, ഇത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ എഫക്റ്റീവായി തോന്നിയത് ഈ ഒരു ഫേസ് പാക്കാണ്. അടിപൊളിയാണ്. ഇട്ട് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ആക്കിയപ്പോഴെൻ്റെ മുഖം കയറി അങ്ങ് പിടിച്ചു കഴിഞ്ഞു. പിന്നെ വെള്ളം കൊണ്ട് കുറേശ്ശെ ഒന്ന് നല്ലവണ്ണം കുതിർത്തതിന് ശേഷം മാത്രമേ തുടച്ചെടുക്കാവൂ. അല്ലാതെ മൊത്തത്തിൽ പെട്ടെന്ന് മുഖത്ത് പിടിച്ചു പോയി. നല്ലവണ്ണം പിടിച്ചിരുന്നു. പത്ത് മിനിറ്റ് മാത്രം മതി. അടിപൊളി റിസൾട്ടും ആയിരുന്നു. സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. എല്ലാവരും എന്താ നമ്മളെയൊക്കെ വീഡിയോകൾ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തരാത്തത്? നിങ്ങൾക്ക് നല്ല വീഡിയോ ആണ് ഇതൊക്കെ കേട്ടോ. നല്ല സൂപ്പർ വീഡിയോ ആണ്. നിങ്ങളതെല്ലാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ്. എത്ര പറഞ്ഞാൽ എനിക്ക് മനസ്സ് മതിയാവൂല, അത്രയ്ക്ക് റിസൾട്ട് കിട്ടി. സത്യം മുട്ടയുടെ വെള്ളയൊക്കെ നല്ലതാണ്. നാടൻ മുട്ട തന്നെ വേണം കേട്ടോ, എങ്കിലേ നല്ല.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളതൊന്ന് നിസ്സാരമായി കാണരുത്. അഞ്ച് രൂപയുടെ മുട്ടയിലെയും പത്ത് രൂപയുടെ ഒരു ബോഡി കവറ് കാപ്പിപ്പൊടി വാങ്ങിച്ചാൽ നമുക്ക് എത്ര ആഴ്ചകൾ തോറും ഇടാം. എന്തെങ്കിലുമൊക്കെ എല്ലാത്തിലും കാപ്പിപ്പൊടി ഇടുന്നത് നല്ല എഫക്റ്റീവാണ്. അതുകൊണ്ട് കാപ്പിപ്പൊടി ഏത് റെമഡി നമ്മൾ ചെയ്യുമ്പോഴും അതിൽ കാപ്പിപ്പൊടി ഇടുമ്പം കുറച്ച് കൂടുതലാണ്. അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാപ്പിപ്പൊടി ഇടുമ്പോൾ മനസ്സിലാവണതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും.